എനിക്ക് ചെടികൾക്ക് കൊടുക്കാൻ പ്രത്യേകിച്ച് വളങ്ങളൊന്നും വീട്ടിലില്ല, എന്നാൽ പച്ചച്ചാണകം ചെടികൾക്ക് നല്ലതാണല്ലേ, അത് കൊടുക്കാൻ പച്ചച്ചാണകം കിട്ടാനില്ല അങ്ങനെയൊക്കെ പറയുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്കിതാ സിമ്പിളായിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഈ ഒരു വളം റെഡിയാക്കി വെക്കുക. അല്ലെങ്കിൽ ഇന്നുണ്ടാക്കി പിറ്റേന്ന് രാവിലെ നിങ്ങൾക്കിത് ചെടികൾക്ക് കൊടുക്കും ചെയ്യാം കേട്ടോ. എങ്ങനെയും ചെയ്യാം. വളങ്ങളൊക്കെ എടുത്ത് വെക്കും തോറും ഗുണങ്ങൾ കൂടും. അപ്പൊ നമ്മൾ നന്നായിട്ട് മിക്സിയിൽ അങ്ങ് അരച്ചെടുത്തിട്ട് ഇതുപോലെ പുളിപ്പിച്ചിട്ടാണ് നമ്മൾ കൂടുതൽ വെള്ളത്തിലേക്ക് അങ്ങ് ചേർത്ത് കൊടുത്ത് കണ്ടോ, ഇത് അടിപൊളിയായിട്ട് പച്ചച്ചാണകം ഒന്നും അല്ല കേട്ടോ. ഈ ഒരു വളം നമ്മുടെ ചെടീൻ്റെ ചുവട്ടിലങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ചാണകം കിട്ടുന്നില്ല എന്ന് പരാതി ആരും പറയരുത്, എല്ലാ ചെടിക്കും കൊടുക്കാട്ടോ. അപ്പൊ ഇതുപോലത്തെ പൂച്ചെടികൾക്ക് കൊടുക്കുമ്പോൾ നല്ലതുപോലെ വെള്ളം ചേർത്ത് നേർപ്പിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ പച്ചക്കറികൾക്ക് കൊടുക്കുന്ന സമയത്ത് ഒരുപാട് വെള്ളം ചേർത്ത് നേർപ്പിച്ചിട്ടില്ലെങ്കിലും കുറച്ച്, ഇപ്പൊ ഒരു കപ്പ് എടുക്കുന്നെങ്കിൽ ഒരു രണ്ട് കപ്പ് വെള്ളം ചേർക്കുക. പൂച്ചെടികൾക്കാണെങ്കിൽ ഒരു അഞ്ച് കപ്പ് വെള്ളം ചേർക്കുക. അതുപോലെ തന്നെ ഇൻഡോർ പ്ലാന്റ്സിനാണ് നിങ്ങൾ ഈ വളം കൊടുക്കുന്നെങ്കിൽ ഒരു എട്ട് കപ്പ് വെള്ളം ചേർക്കണം കേട്ടോ. കാരണം ഇൻഡോർ പ്ലാന്റ്സിന്റെ വേരൊക്കെ പെട്ടെന്ന് ചീഞ്ഞു പോകും ഇതുപോലത്തെ വളങ്ങളൊക്കെ കൊടുക്കുന്ന സമയത്ത്. എന്നാൽ ഇലകൾക്ക് നല്ല കളറ് കിട്ടാനും നന്നായിട്ട് ചെടി വളരാനും മുരടിപ്പ് മാറാനും ഇലപ്പുള്ളി രോഗം മാറിക്കിട്ടാനൊക്കെ ഈ ഒരു ഇല ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. എല്ലാവർക്കും അറിയുന്നതാണ്. നമ്മുടെയൊക്കെ പറമ്പിലും തൊടികയിലും മതിലിലും എല്ലാ ഭാഗത്തും കാണുന്ന ഒരു ചെടിയാണ് കപ്ലങ്ങ അല്ലെ. അപ്പൊ കറുമൂസ എന്നൊക്കെ ഞങ്ങളുടെ നാട്ടിലേക്ക് പറയും. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഇപ്പൊ ഞാനിതാ ഈ ഒരു ഇല ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അങ്ങ് എടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ ചില സമയത്തൊക്കെ നമ്മുടെ പച്ചക്കറീൻ്റെ ഇലയിലൊക്കെ ഈ വെള്ളീച്ച ശല്യം ഉണ്ടാവുമല്ലോ, ഈ അതേപോലെ ഇങ്ങനെ ഒരു വെള്ള പൊടി പൊടിയായിട്ടൊക്കെ നിൽക്കുന്ന കാണാം. ചില സമയത്ത് ഭയങ്കരമായിട്ടാണ് നിറയൂ അല്ലേ. അപ്പൊ അതൊക്കെ മാറാനും അതുപോലെ തന്നെ നമ്മുടെ ചാണകത്തിന് പകരമായിട്ട് നമുക്ക് ചെടികൾക്ക് കൊടുക്കാം. ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ ശീമക്കൊന്ന ഇല വെച്ചിട്ട് വളം ഉണ്ടാക്കുന്നത്. അപ്പൊ അതിലും കൂടുതൽ ഗുണമാണ് കേട്ടോ ഇത്. നമ്മുടെ നമ്മൾ കടലപ്പിണ്ണാക്കൊക്കെ ചെടികൾക്ക് വളമായിട്ട് കൊടുക്കുമല്ലോ, ആ സെയിം ഗുണം തന്നെ നമുക്ക് കിട്ടും. പിന്നെ അതുപോലെ തന്നെ പച്ചച്ചാണകം വെച്ച് കടലപ്പിണ്ണാക്കൊക്കെ ഇട്ടൊരു വളം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അന്നും ആ കാണിച്ച സമയത്തും കുറേ ആളുകൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അയ്യോ ഞങ്ങൾക്ക് ചാണകമൊന്നും കിട്ടില്ല എന്ന്. അപ്പം അങ്ങനെ പറയുന്നവർ വീട്ടിൽ ഈ ഒരു വളം ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ കറുമൂസേൻ്റെ ആ ഒരു ഇല വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുത്തു. ഒന്നണ്ട് അരച്ചിട്ട് അതിലേക്ക് ചോറുണ്ടല്ലോ, നിങ്ങളുടെ വീട്ടിൽ ബാക്കി വന്ന കളയാൻ വെച്ച ചോറുണ്ടെങ്കിൽ കുറച്ചങ്ങ് എടുക്കുക. എന്നിട്ടൊരു ഒന്നോ രണ്ടോ മുട്ടേൻ്റെ തോടങ്ങ് പൊടിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ ഇതെല്ലാം കൂടിയാണ് ചേർക്കുമ്പോൾ നല്ലൊരു വളമാണ് നമ്മുടെ ചെടികൾക്ക് കാൽസ്യമായി, അതുപോലെ തന്നെ ചെടികൾക്ക് പൂക്കൾ ഉണ്ടാവാനുള്ള എല്ലാ ഗുണം ഈ ഒരു വളത്തുനിന്ന് കിട്ടും കേട്ടോ. ഞാനിതാ എല്ലാം ചേർത്ത് കണ്ടോ, നല്ല തിക്കായിട്ട് അങ്ങ് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മളിത് നല്ലതുപോലെ അങ്ങ് അരച്ചെടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർക്കാം. ഞാൻ ഈ ഒരു മിക്സിയിലേക്ക് കുറച്ച് വെള്ളം അങ്ങ് ചേർത്തിട്ട് ആ മിക്സി ഒന്ന് വൃത്തിയാക്കി എടുക്കുന്ന ആ വെള്ളം മാത്രമാണ് കേട്ടോ ചേർത്തെടുക്കുന്നത്. എന്നിട്ട് ഈസ്റ്റ് ഉണ്ടെങ്കിൽ കുറച്ച് ഈസ്റ്റ് ചേർക്കുകയാണെങ്കിൽ ഒത്തിരി നല്ലതാണ്. ഈസ്റ്റ് ഉള്ളവർ കുറച്ച് ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ പുളിച്ച ദോശമാവൊക്കെ ഉണ്ടല്ലോ, അതുണ്ടെങ്കിൽ അതൊരു ഇച്ചിരിയോ അല്ലെങ്കിൽ ഒരു സ്പൂണ് തൈരോ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിൽ വേണമെങ്കിൽ ശർക്കര ഇട്ട് കൊടുക്കുക. ഇതൊക്കെ നമ്മുടെ ചെടികൾക്ക് ഒത്തിരി നല്ല ഗുണമാണ് കേട്ടോ കിട്ടുന്നത്. ശർക്കര ഒക്കെ ഇട്ടിട്ട് നമ്മളിത് പുളിപ്പിച്ചെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. ഇപ്പൊ കണ്ടോ, ഞാൻ ആ മിക്സി അങ്ങ് വൃത്തിയാക്കി എടുക്കുന്ന ആ ഒരു വെള്ളം ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത്ര വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിത് ഒന്നോ രണ്ടോ ദിവസം മാത്രമാണ് പുളിക്കാൻ വെക്കുന്നത്. നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യുക. ഇപ്പൊ ചോറിനൊരു പ്രത്യേകത ഉണ്ട്, നമ്മുടെ കീടങ്ങളെ അകറ്റാനും അതുപോലെ തന്നെ ചെടികളിലൊക്കെ ധാരാളം പൂക്കൾ ഉണ്ടാവാനും നമ്മുടെ ചെടികളെ വിളർച്ച മാറിക്കിട്ടാനും ഇലകളും ഫ്ലവറൊക്കെ നല്ല കളറായിട്ട് നിൽക്കാനൊക്കെ ഇത് ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നതാണ്. കണ്ടോ, ഞാൻ നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് ഇപ്പൊ നല്ല ലൂസായിട്ടൊരു വെള്ളമായിട്ടുണ്ട്. അപ്പൊ ഇതിലേക്ക് ഇനിയിപ്പോ ഇത് നിങ്ങളുടെ പച്ചക്കറീൻ്റെ ചുവട്ടിലൊക്കെ വെള്ളീച്ച ശല്യം, കീടങ്ങളെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഹാൻഡ് വാഷോ അല്ലെങ്കിൽ ഇച്ചിരി ഷാമ്പോ ചേർത്ത് കൊടുത്തൊന്ന് മിക്സ് ചെയ്തിട്ട് ഇത് പുളിപ്പിച്ചെടുത്തതിന് ശേഷം കൂടുതൽ വെള്ളം ചേർത്ത് നേർപ്പിച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. അരിച്ചെടുത്തിട്ട് ചെടീൻ്റെ ഇലകളിലും ഒക്കെ നമ്മുടെ കറിവേപ്പിനൊക്കെ മുരടിപ്പാണെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. രണ്ട് മൂന്ന് തവണ ഉണ്ട്. ഇപ്പൊ ഇന്ന് ചെയ്തിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ മുരടിപ്പും അതുപോലെ ആ ഒരു വെള്ളീച്ച ശല്യമൊക്കെ അങ്ങ് മാറി കിട്ടും കേട്ടോ. അപ്പൊ ഞാനിത് പുളിക്കാൻ വേണ്ടിയിട്ട് അങ്ങ് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. അപ്പൊ ഇത് പുളിച്ചതിന് ശേഷം നമ്മളിത് എടുക്കുമ്പോൾ ഇതാ ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്യുക. അപ്പൊ ഇത് ആ ഒരു പുളിച്ച ആ ഒരു സ്മെല്ലുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു സ്മെല്ല് വരുന്ന സമയത്ത് നമ്മളിതാ കൂടുതൽ വെള്ളം ചേർത്തിട്ട് അങ്ങ് നേർപ്പിച്ചെടുക്കുന്നുണ്ട് കണ്ടോ. ഇതുപോലെ വേണം കേട്ടോ ചെയ്യാൻ. അപ്പൊ നന്നായിട്ട് അങ്ങ് നേർപ്പിച്ച് നമ്മൾ മിക്സ് ചെയ്തിട്ട് വേണം നമ്മുടെ ചെടിക്ക് കൊടുക്കാൻ. അപ്പൊ ഞാൻ എൻ്റെ ആന്തൂറിയത്തിനൊക്കെയാണ് കേട്ടോ കൊടുക്കുന്നത്. ആന്തൂറിയൊക്കെ പറഞ്ഞാൽ ഈയിടെ ഞാൻ പുതിയ ചട്ടിയിലൊക്കെ തൈകൾ നട്ടതാണ്. ആ തൈയൊക്കെ ഇപ്പൊ നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതുപോലത്തെ വളങ്ങളൊക്കെ നമുക്കൊരു മൂന്നാലഞ്ച് ദിവസം കൂടുമ്പോൾ ഇങ്ങനെ കൊടുക്കും. അപ്പൊ അത് നമ്മുടെ ചെടിക്ക് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ചെടിയിലൊക്കെ ഫ്ലവറൊക്കെ നല്ല ഉഷാറായിട്ട് നല്ല കളറായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ ചോട്ടിലാണെങ്കിലും ഇപ്പൊ രണ്ട് തൈകളൊക്കെ ചിലതിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് തൈകളൊക്കെ ഞാൻ ചില ചട്ടിയിലൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ കുറേ ആന്തൂറിയം കുഞ്ഞു കുഞ്ഞു തൈകളൊക്കെ ഞാൻ നട്ടു വെച്ചതും ഇപ്പൊ നല്ല ഉഷാറായിട്ട് അതിൽ വരെ ഫ്ലവർ വരാൻ തുടങ്ങി കേട്ടോ. ഇപ്പൊ നമ്മളിങ്ങനെ ഇടവിട്ട് ദിവസങ്ങളിൽ വ്യത്യസ്തമായിട്ടുള്ള വളം കൊടുക്കുന്നത് ചെടിക്ക് നല്ല റിസൾട്ടാണ് കേട്ടോ കിട്ടുന്നത്. ഇനി നമ്മുടെ ബൊഗൻവില്ലയ്ക്കും കൂടി കൊടുക്കുക. കാരണം ബൊഗൻവില്ലൊക്കെ പറഞ്ഞാൽ ഇപ്പൊ പൂവിടേണ്ട സമയമാണ്, കമ്പ് കുറവാണ്, എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഉള്ള കമ്പിലൊക്കെ പറ്റുന്ന തരത്തിലുള്ള ഫ്ലവറൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനിത് ചോടൊക്കെ കണ്ടോ നല്ല ഡ്രൈ ആയിട്ട് നിൽക്കുന്നുണ്ട്. ഉച്ചയ്ക്കൊക്കെ നല്ല വെയിലായിരുന്നു, അതുകൊണ്ടാണ് ഇതിന്റെ ചോടൊക്കെ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പൊ ഞാൻ ചെറിയൊരളവിൽ എല്ലാ ചെടീൻ്റെ ചുവട്ടിലങ്ങ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ കൊടുക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. കാരണം ഇങ്ങനെ കൊടുത്തതിന് ശേഷം നല്ല വെയിലുള്ള ഭാഗത്തങ്ങ് ഈ ഒരു ചെടിയൊക്കെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. കണ്ടോ, ഈ ഒരു ചട്ടിയിൽ, ചെറിയൊരു ചട്ടിയിലാണ് ചട്ടി നിറയെ പൂക്കളായിട്ട് നിൽക്കുന്നത് കേട്ടോ. കമ്പ് കുറവാണെങ്കിലും അത്യാവശ്യം നല്ല ഫ്ലവർ ഉണ്ട്. അപ്പൊ ഇതൊക്കെ കണ്ടോ, നല്ല കളറായിട്ടും നല്ല ഭംഗിയായിട്ടും പൂക്കൾ വരുന്നുണ്ട്. ഇതിൻ്റെ എല്ലാ ചില്ലിലും തളിർപ്പില വന്നിട്ട് ഫ്ലവർ ആവുന്നുണ്ട് കേട്ടോ. കുറച്ച് ദിവസം നമ്മൾ വെയിറ്റ് ചെയ്താൽ മതി. നമ്മുടെ ഡിസംബർ ലാസ്റ്റൊക്കെ ആകുമ്പോഴേക്ക് ചട്ടിയിലൊക്കെ എല്ലാ ബൊഗൻവില്ല ചട്ടിയിലും അത്യാവശ്യം നന്നായിട്ട് ഫ്ലവർ ഉണ്ടാവേ, കാണാനും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. എന്നാലും നമുക്ക് പറ്റുന്ന ചില ബൊഗൻവില്ല ചെടിയിലൊക്കെ ആവശ്യത്തിനുള്ള ഫ്ലവർ ഇപ്പം തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. ഇനി ചാണകം ഇല്ല എന്ന് പറഞ്ഞിട്ട് ആരും വിഷമിക്കേണ്ട, നമുക്ക് വീട്ടിൽ തന്നെ ചാണകമൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. എന്നും നമ്മൾ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.